Hello friends, tips by ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കാഷ്നട്ടും എഗ്ഗും വെച്ചിട്ടൊരു കറിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതേ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ചെരുകി വെച്ച നാളികേരം ഇട്ട് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നാളികേരം നന്നായി ഫ്രൈ വേകി വന്നതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. അത് ചൂടാറാൻ വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം സബോള ഇട്ട് കൊടുക്കുക. അത് നന്നായി മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായി മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കി എടുക്കാം. അതിൻ്റെ പച്ചക്കുത്ത് മാറി വന്നതിന് ശേഷം അതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം. നന്നായി മിക്സ് ആക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കുക. എഗ്ഗ് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ജസ്റ്റ് ഒന്ന് ഞാൻ കത്തിയോട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ മസാല ഒക്കെ ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം മിക്സിയിലിട്ട് അടിച്ച് നന്നായി അടിച്ചെടുക്കുക. അതും കൂടി ഇതിലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം തിളച്ച് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചെറുള്ളി നന്നായി ചോപ്പ് ചെയ്തതും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ കറി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാട്ടോ. അടുത്തതായിട്ടൊരു chemeen fry ചെയ്യണതാണ്. അതിനായിട്ട് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചെറിയുള്ളി നന്നായി ചോപ്പ് ചെയ്തെടുത്തത്, ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ദേ ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ദേ ഇതുപോലത്തെ ഒരു ചീഞ്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്.
ഇതേ ഇതായി വെളിച്ചെണ്ണൊക്കെ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇതേ നമ്മ മസാല തേച്ച് വെച്ചിരിക്കണ ചെമ്മീൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഇതേ ഇപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്കലത്തെ ചോറ് കഴിക്കാനായിട്ടുണ്ടായ കറികളാട്ടോ. അതേ എഗ്ഗും കാഷ്നട്ടും കൂടിയിട്ട് വെച്ച കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നല്ല ചെമ്മീൻ ഫ്രൈയും കൂടിയായിരുന്നു കേട്ടോ ഇന്നത്തെ ഞങ്ങൾ ഉച്ചയ്ക്ക്. ഇത് ചോറിൻ്റെ കൂടെ മാത്രം കഴിക്കാനല്ല, ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റണതാട്ടോ. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.